എല്ലാവർക്കും എന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഭരണഘടനയിൽ കടമെടുത്തിരിക്കുന്ന ആശയങ്ങളെക്കുറിച്ചാണ്. അമേരിക്കയിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ. ഒന്നാമത് ആമുഖം, രണ്ട് ലിഖിത ഭരണഘടന, മൂന്ന് മൗലികാവകാശം, നാല് സുപ്രീം കോടതി, അഞ്ച് ഇംപീച്ച്മെൻറ്റ്, ആറ് സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരുടെ ഇംപീച്ച്മെൻറ്റ്, ഏഴ് judicial review, 8 president, 9 vice president, 10 Rajya Sabha, 11 സ്വാതന്ത്ര്യ നീതി ന്യായ വ്യവസ്ഥ, 12 തുല്യത. അടുത്തത് ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ. ഒന്ന് ഏക പൗരത്വം, രണ്ട് ജനാധിപത്യ സംബോധനം, മൂന്ന് നിയമവാഴ്ച, നാല് ക്യാബിനറ്റ് സംവിധാനം, അഞ്ച് റിട്ട്, ആറ് തെരഞ്ഞെടുപ്പ്, ഏഴ് സ്പീക്കർ, എട്ട് CAG, 9 പ്രധാനമന്ത്രിയും മന്ത്രിസഭയും, 10 കൂട്ടുത്തരവാദിത്വം, 10 11 ദ്വിമണ്ഡല സഭ, 11 ദ്വിമണ്ഡല സഭ. അടുത്തത് കാനഡയിൽ നിന്ന് കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ. ഒന്ന് ഫെഡറലിസം, രണ്ട് സംസ്ഥാനം, മൂന്ന് യൂണിയൻ ലിസ്റ്റ്, നാല് സ്റ്റേറ്റ് ലിസ്റ്റ്, അഞ്ച് അവശിഷ്ടാധികാരങ്ങൾ, ആറ് ഗവർണറുടെ നിയമനം. അടുത്ത ഓസ്ട്രേലിയയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നത്. ഒന്ന് കൺകറന്റ് ലിസ്റ്റ്, രണ്ട് പാർലമെൻറ്റിന്റെ സംയുക്ത സമ്മേളനം, മൂന്ന് വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം. അയർലൻഡിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു മാർഗനിർദ്ദേശ തത്വങ്ങൾ ഒന്ന്. അടുത്തത് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. ഭരണഘടനാ ഭേദഗതി, രണ്ട് അടിയന്തരാവസ്ഥ കാലത്തെ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുക, മൂന്ന് രാജ്യസഭയിലെ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ്. അടുത്ത ഫ്രാൻസിൽ നിന്ന് ഒന്ന് റിപ്പബ്ലിക്, രണ്ട് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. റഷ്യയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നത് മൗലികാവകാശ കടമകൾ, ഒന്ന് മൗലികാവകാശ കടമകൾ, രണ്ട് പഞ്ചവത്സര പദ്ധതികൾ, മൂന്ന് ആസൂത്രണം എന്നിവയൊക്കെയാണ്. Okay, thank you.